സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഡൽഹി ഭദ്രാസനത്തിൻ്റെ രണ്ടാമത്തെ മെത്രാപ്പൊലീത്തയായിരുന്ന ഇയ്യോബ് മാർ ഫീലക്സിനോസ് തിരുമേനി കടന്നുപോയിട്ട് ഈ നവംബർ മാസം 20-ാം തീയതി 14 വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. പത്തനാപുരം മൗണ്ട് താബോർ ദയറായിൽ നിന്നും അനുഗ്രഹീതനായ ഒരു സന്യാസിയായി വളർന്ന് സഭയുടെ ഡൽഹി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത എന്ന പദവിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര ഏറ്റവും ക്ലേശകരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം അപരിചിതരുടെ സ്നേഹിതനെന്നാണ്. ഒരു പരിചയവുമില്ലായിരുന്ന ഡൽഹിയിലേക്ക്, പ്രത്യേകിച്ച് വിശ്വപ്രസിദ്ധനായ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പിൻഗാമിയായി കടന്നു വന്നത് തെല്ലും അല്പം ആശങ്കയോടെ തന്നെയായിരുന്നു അദ്ദേഹം കടന്നു വന്നത്. എന്നാൽ ആ അപരിചിതരുടെ നാട്ടിൽ അനേകരെ സ്നേഹിതരാക്കുവാൻ തക്കവണ്ണം തൻ്റെ ശുശ്രൂഷയിൽ കൂടി ഈ ശ്രേഷ്ഠ പിതാവിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മധുരമായ ആരാധന തന്നെ അനേകരെ ആകർഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കൂടിയൊക്കെ മറ്റുള്ളവർ കേൾക്കാനിടയായപ്പോൾ അത് അനേകം പേരെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആരംഭിച്ച ഒരുപാട് പദ്ധതികൾ ഇയ്യോബ് മാർ ഫീലക്സിനോസ് തിരുമേനിയിൽ എൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാനിടയായി. ഡൽഹി സിറ്റിയിൽ തന്നെ 13 ദേവാലയങ്ങൾ, പേരെടുത്ത് കഴിയുന്ന പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെയും ഇയ്യോബ് മാർ ഫീലക്സിനോസ് തിരുമേനിയുടെ കാലഘട്ടത്തിലെ വലിയ സംഭാവനകളാണ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ മേഖലയിൽ ശാന്തിഗ്രാം എന്ന് പറയുന്ന ഒരു ജീവകാരുണ്യ പദ്ധതി തന്നെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങുവാൻ തക്കവണ്ണം ഹരിയാനയിൽ അങ്ങനെ ഒരു പദ്ധതി 20 ഏക്കറോളം വരുന്ന സ്ഥലത്ത് അവിടുത്തെ സ്ഥാപനവും ബാലഭവനും അങ്ങനെയുള്ള ഗ്രാമവാസികൾക്ക് വേണ്ടിയുള്ള അനുഗ്രഹകരമായ ചില പദ്ധതികൾ ആരംഭിക്കുവാൻ തക്കവണ്ണം ഇയ്യോബ് മാർ ഫീലക്സിനോസ് തിരുമേനിയുടെ കാലഘട്ടത്തിൽ ഇടയായി. അതോടൊപ്പം തന്നെ വിശ്വാസികളെ പേരെടുത്ത് വിളിച്ച് അവരെ ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് പ്രത്യേകമായ കഴിവുണ്ടായിരുന്നു. ഡൽഹി ഭദ്രാസനത്തിലെ ഗൾഫ് ഉൾപ്പെടുന്ന മേഖലകളിലെ എല്ലാ ദേവാലയങ്ങളിലും ഉള്ള വിശ്വാസികളെ കാണുമ്പോൾ അവരുടെ പേരെടുത്ത് അവരെ വിളിക്കുവാനും അവരോട് സംസാരിക്കുവാനും സംവദിക്കുവാനും ഒക്കെ അദ്ദേഹത്തിന് കഴിയുന്ന ഒരു പ്രത്യേകമായ കഴിവ് തന്നെ ദൈവം നൽകിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ പ്രിയങ്കരനായ മെത്രാപ്പൊലീത്ത ആയിരുന്നു. ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ അന്ത്യസമയത്തൊക്കെയും ആരോഗ്യത്തോടെ യാത്ര ചെയ്യാൻ തക്കവണ്ണം കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം രോഗാതുരനായിരുന്നെങ്കിലും ഭദ്രാസനത്തിനെ രോഗാതുരമായി അദ്ദേഹം വിട്ടില്ല. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ഭദ്രാസനത്തിന് നല്ല സധൈര്യം നേതൃത്വം നൽകി അതിനെ പോഷിപ്പിച്ച് ആധ്യാത്മികമായും ഭൗതികമായും വളർത്തിയ പുണ്യപിതാവാണ് ഇയ്യോബ് മാർ ഫീലക്സിനോസ് തിരുമേനി. ഈ ശ്രേഷ്ഠ പിതാവിൻ്റെ ഭവ്യമായ ഓർമ്മയിൽ എല്ലാവിധമായ ആദരവുകളും സമർപ്പിക്കുന്നു. ഈ ശ്രേഷ്ഠ പിതാവിൻ്റെ ഓർമ്മ നമുക്ക് വാഴ്വിനായി തീരട്ടെ.